സ്വന്തം കുഞ്ഞിനെ എങ്ങനെയാണ് ഒരമ്മയ്ക്ക് ഉപദ്രവിക്കാനാവുക? എല്ലാവരും ചോദിക്കുന്നൊരു ചോദ്യമാണ്. സ്വന്തം ഭർത്താവിനെ ഫ്ലാറ്റിൽ പൂട്ടിയിട്ടതിന് ശേഷം മുകളിലത്തെ നിലയിൽ നിന്ന് കുഞ്ഞിനെ താഴേക്കിടുകയായിരുന്നു ഒരമ്മ. എന്താണ് ഈ അമ്മയുടെ മനോനിലയ്ക്ക് പിന്നിലുള്ള ഒരു കാര്യം? ലോകമെമ്പാടുമുള്ള ആളുകളെയാണ് ഇപ്പോൾ ഈ വാർത്ത ഞെട്ടിക്കുന്നതായി മാറുന്നത്. ഒരു വൈറൽ വീഡിയോ ഉണ്ടായിരുന്നു. കുഞ്ഞ് ബാൽക്കണിയിൽ നിന്ന് വീണു പോകുമ്പോൾ വെപ്രാളം പിടിക്കുന്ന അമ്മ. ഇത്രയും അധികം സ്നേഹത്തോടെ നിൽക്കുന്ന അമ്മമാരുള്ള ഈ നാട്ടിൽ ജനിപ്പിച്ച കുഞ്ഞിനെ എങ്ങനെയെങ്കിലും കൊന്നുകളയണമെന്ന ചിന്തയോടെ ജീവിക്കുന്ന അമ്മമാരൊക്കെ എങ്ങനെയാണ് ഉണ്ടാവുക? അവരുടെ മാനസികാവസ്ഥ എങ്ങനെയാണ് ഇനിയിപ്പോൾ തരണം ചെയ്യുക? ഇത്തരം ചിന്തിക്കേണ്ട കാര്യങ്ങൾ ഒരുപാട് തന്നെയാണ്. അങ്ങനെ എല്ലാവരെയും ചിന്തിപ്പിക്കുന്നൊരു വാർത്ത തന്നെയാണ് പുറത്തു വരുന്നത്. Mumbai യിൽ നിന്നാണ് ഈ വാർത്ത. എന്നാൽ എല്ലാവരെയും ഇത് ഞെട്ടിക്കുന്നുണ്ട്. എല്ലാവർക്കും ശരിക്കും പറഞ്ഞാൽ ഒരിക്കലും ഇങ്ങനെ നടക്കുമെന്ന് പ്രതീക്ഷയില്ലായിരുന്നു എന്ന് പറയുന്നു. ഫ്ലാറ്റിൻ്റെ 29-ാമത്തെ നിലയിൽ നിന്ന് കുഞ്ഞിനെ എടുത്തെറിയുകയായിരുന്നു ഈ അമ്മ. എങ്ങനെയാണ് ഒരു അമ്മയ്ക്ക് അങ്ങനെ ചെയ്യാനാവുക? ഇതാണ് പ്രേക്ഷകരെല്ലാവരും ചോദിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ചോദ്യം. ഫ്ലാറ്റിൻ്റെ 29-ാം നിലയിൽ നിന്ന് 8 വയസ്സുകാരിയായ മകളെ എറിഞ്ഞതിന് പിന്നാലെ മാതാവും ആത്മഹത്യ ചെയ്യുകയായിരുന്നു. മനോവിഷമം താങ്ങാനാവാതെ തന്നെയായിരിക്കണം മാതാവ് ആത്മഹത്യ ചെയ്തത്. എന്നാൽ എന്താണ് ഇതിൻ്റെ പിന്നിലെയുള്ള കാരണമെന്നാണ് അന്വേഷിക്കുന്നത്. പൻവേലിയിലെ പലാസ്പ ഫതായിൽ ഔറ ബിൽഡിങ്ങിൽ ബുധനാഴ്ച രാവിലെ 8-നാണ് ഈ സംഭവം നടന്നത്. മൈഥിലി ആഷിദ് ദുവ, അതായത് 35 വയസ്സുള്ള അമ്മയും 8 വയസ്സുള്ള മൈറ എന്ന മകളുമാണ് മരിച്ചത്. സിവിൽ കോൺട്രാക്ടറായി ജോലി ചെയ്യുന്ന ആഷിഖ് ദുവ ആണ് ഭർത്താവ്. 41 വയസ്സുണ്ട് ഇദ്ദേഹത്തിന്. ഭാര്യയെ മനോദൗർബല്യമുള്ള ചികിത്സയിലായിരുന്നുവെന്നും കുറച്ച് ദിവസങ്ങളായി തന്നെ മരുന്ന് കഴിക്കുന്നതിൽ വീഴ്ച വരുത്തിയിരുന്നുവെന്നുമാണ് ഭർത്താവ് പറയുന്നത്. ആഷിഖ് ദുവയുടെ വാക്കുകളാണ് ഇവ. ഇയാളെ മുറിക്കുള്ളിൽ പൂട്ടിയിട്ട ശേഷമാണ് യുവതി ബാൽക്കണിയിൽ എത്തിയതും കുഞ്ഞിനെ എറിഞ്ഞതുമൊക്കെ. ഇവർ തമ്മിൽ വഴക്കുണ്ടോ എന്ന തടസ്സം തന്നെ അന്വേഷിക്കുമെന്ന് police പറയുന്നുണ്ട്. ചുറ്റുമുള്ളവരുടെ അടക്കം എല്ലാവരുടെയും മൊഴി പരിശോധിക്കുന്നുണ്ട്. മൈഥിലി ഇതുവരെ കഴിച്ചുകൊണ്ടിരുന്ന മരുന്നുകളും അതുപോലെ ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷനും ഡോക്ടറെയും കണ്ട് കൂടുതൽ അവസ്ഥ അറിയാൻ പോകുന്നു. ഇത് വിവാഹത്തിന് മുൻപേ ഉണ്ടായിരുന്നുവെന്നും വിവാഹം കഴിഞ്ഞാണോ വന്നതെന്നടക്കമുള്ള ചോദ്യങ്ങൾ വരും. ഇതിനു മുൻപും ഭർത്താവും ഭാര്യയും തമ്മിലുള്ള വഴക്കുകളൊക്കെ അടക്കം അന്വേഷിക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. ഇങ്ങനെയാണ് ഇവർ അന്വേഷിക്കാൻ പോകുന്നതെന്നും സോഷ്യൽ മീഡിയയിൽ തന്നെ പറയുന്നുമുണ്ട്. മൈഥിലിയുടെ കുടുംബാംഗങ്ങളാരും ആഷിദ് ദുവായ്ക്കെതിരെ പരാതിയുമായി രംഗത്തെത്തിയിട്ടില്ല. അദ്ദേഹം പറയുന്നത് ശരിയാണ് എന്ന് തന്നെയാണ് പറയുന്നത്. ആശിഷ് പഞ്ചാബ് സ്വദേശിയും മൈഥിലി മഹാരാഷ്ട്ര സ്വദേശിയുമാണ്. 2012-ലാണ് ഇവർ വിവാഹിതരായത്. ഏറെ നാൾ കാത്തിരുന്നതിന് ശേഷമാണ് ഇവർക്ക് കുഞ്ഞ് ലഭിച്ചത്. ഇപ്പോൾ 13 വർഷമായി സുഖമായി ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഇവർ ഏറെ നാൾ വൈകി കുഞ്ഞിനെ സ്വീകരിച്ചപ്പോൾ ആ കുഞ്ഞിനെ പൊന്നുപോലെ നോക്കുകയായിരുന്നു മൈഥിലി. എന്നാൽ അതിനിടയിൽ തന്നെയാണ് ഈ സംഭവങ്ങളെല്ലാം അരങ്ങേറിയത് എന്ന് പറഞ്ഞേ മതിയാകൂ.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.